ആഹ് ഇപ്പൊ പുട്ടുപോലെ ആവൂലേ? പുട്ടുപോലെ ആവൂലേ?
ആഹ്, നോക്കാം.
ഇക്ക് വീട്ടിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഏയ്, ഞാനെന്തിനാ കൊടുക്കണേ?
അപ്പോ വളരെ ദുഃഖമായിട്ടുള്ളത് തന്നെയാണ്.
ആഹ്.
അപൂർവം ഒന്നോ രണ്ടോ ആൾക്കാണ് പറ്റിയിട്ടുള്ളത്.
പിന്നെ ഉച്ചയ്ക്ക്
ബാക്കിയുള്ള ആളുകൾക്കൊന്നും
ഇതുവരെ എങ്ങോട്ട് വഴിക്ക്?
ആഹ്
വരവ് ചെലവ് അനുസരിച്ചിട്ട്
മന്ത്രാലയം എറണാകുളത്തല്ലേ?
ആഹ്.
ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, രക്ഷയില്ല.
ആഹ്, എന്തായാലും
അപ്പോ ഇതൊരു മാറ്റം വേണം.
ഉം.
അപ്പൊ ഞാൻ ഒരു നോർമൽ
ഇടാൻ പറയാം.
ആരോട് വിളിച്ച് പറയാ?
പേഴ്സണായി മുന്നോട്ട് വന്ന ആളാണ്.
പെരേല്
മറ്റുള്ള ആളുകൾക്കും എന്റെ ചുറ്റുമുള്ളവർക്ക് എപ്പോഴും ഒരു ഉപകാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളാണ്.
അവിടെ പണിയാണ്.
അത് ചെയ്തു കൊടുക്കാറുണ്ട്.
ഫണ്ട് കിട്ടാനും പണിയാവൂലേ? വർക്ക് ഉണ്ടാവൂലേ വേറെ പാർട്ട് ടൈം ഒക്കെ ആയിട്ട്?
ഇങ്ങനെ ഞാൻ എന്റെ യാത്രയിൽ കണ്ടുപിടിച്ച കുറെ കാര്യങ്ങൾ ഞാൻ സ്ക്രിപ്റ്റിംഗ് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ലൈഫും കൂടി സേഫ് ആക്കാൻ പറ്റും.
വീട് പണി കഴിഞ്ഞപ്പോഴേ രാവിലെ ഒമ്പത് മണി വരെ ഏഴ് മണി വരെ. അവിടെ ട്രാഫിക് പിന്നെ ട്രാഫിക് കൊണ്ട് ക്രോസ്
അത് പല ആളുകളിലേക്ക് നമ്മൾ പഠിപ്പിച്ചു.
ഉം.
ഇപ്പൊ എന്റെ ഓൺലൈൻ ക്ലാസ് അടുത്ത കാലത്തൊന്നും വെച്ചിട്ടില്ല. അപ്പൊ കുറെ ആളുകൾ എനിക്ക് റിക്വസ്റ്റ് ചെയ്തു, ഒരു ഓൺലൈൻ ക്ലാസ് വെക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്
ഒരു ചേഞ്ച് ഇല്ലെന്ന് മൂന്നാലൊരാഴ്ച
ഉം.
വെച്ചാണ്. കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട് ഉദ്ദേശം ഓൺലൈൻ ക്ലാസ് ഒന്നും വെച്ചിട്ടില്ല.
പിന്നെ ആകെ ഒതുങ്ങിയ അവസ്ഥയില്ലേ?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഒരുപാട് ബാച്ചുകളൊക്കെ ഫുള്ളാണ്.
പിന്നെ പിന്നെ അവിടെ ഫുള്ള് നല്ല വൈബായി വരില്ല.
അപ്പോ ബാച്ച് വെച്ചു കുറെ ആളുകൾ വന്നാലും നമുക്ക് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടും ഒരു ഓവർഫ്ലോ ആയതുകൊണ്ടും തൽക്കാലം ഓൺലൈൻ ക്ലാസ് ഇല്ലെങ്കിലും പ്രശ്നമില്ല, അങ്ങനെ
ആഹ്. നമുക്ക് അവിടെ നിന്നാ മതി തോന്നും.
നാട്ടില് ഇല്ലല്ലോ.
പോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ്. കാരണം അതിൽ നിന്ന് കുറെ ആളുകൾ അതിലേക്ക് വന്നിരുന്നു, വലിയ പത്ത് ദിവസം ക്ലാസ്
ഏതായാലും നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
പക്ഷെ ഇവിടെ അങ്ങനെ കൂടാൻ നിൽക്കരുത്.
അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. പക്ഷെ അതിന്റെ ഒരു ആവശ്യകത കാരണം അല്ലാതെ തന്നെ ഇവിടെ ആളുകൾ ഫുള്ളായതുകൊണ്ടാണ്.
കുറച്ചുകൂടി നല്ല ഇത് കിട്ടിയാൽ ഇരിക്കണം.
പക്ഷെ കുറെ ആളുകൾക്ക് ഇതിനെ കുറിച്ച് ഇനി അറിയണം, ഡയറക്റ്റ് ഇന്ററാക്ഷൻ ചെയ്യണം, ഒന്ന് സംസാരിക്കണം എന്നൊക്കെയുള്ള താല്പര്യമുള്ള ആളുകളുണ്ട്. അവരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് ശരി നമുക്കൊന്ന് ചെയ്ത് ചെയ്യാം. അല്ലെങ്കിൽ കുറെ ആളുകൾക്ക് ഇങ്ങനെ അവയർനെസ് ക്ലാസ് വെക്കുമ്പോഴാണ് പലരും നമ്മളെ കുറിച്ച് അറിയണത്. അപ്പോ ലൈഫിന്റെ ഓരോ ദിവസവും നമ്മളിങ്ങനെ ഡെയിലി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂവായിരത്തി അറുന്നൂറ്റി ചില്ലാനം ദിവസം എന്ന് പറഞ്ഞാൽ പത്ത് വർഷം കഴിയും. എന്ന് വെച്ചാല് ടെൻ തൗസൻഡ് ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ മുപ്പത് വയസ്സുള്ളവർക്ക് അറുപത് വയസ്സുണ്ടാവും. അടുത്തൊരു മൂന്ന് കൊല്ലം ടു നാല് കൊല്ലത്തിന്റെ ഉള്ളില് വ്യക്തമായിട്ടൊരു ഫിഫ്റ്റി ലാക്സ് ഞാൻ സമ്പാദിച്ചിരിക്കും. അടുത്തൊരു ഫൈവ് ഇയേഴ്സിനുള്ളിൽ എനിക്കൊരു കോടി രൂപ സമ്പാദിക്കാൻ പറ്റുമെന്ന് ഉള്ള ഒരു വഴി കണ്ടെത്തിയവരൊന്ന് യെസ് എന്ന് ടൈപ്പ് ചെയ്യാം, അല്ലാത്തൊരു നോ എന്ന് ടൈപ്പ് ചെയ്യാം. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവർക്കൊന്നും അങ്ങനെ ഒരു ഇത് കിട്ടിയതായിട്ട് തോന്നുന്നില്ല. മെജോറിറ്റി ആളുകൾ എല്ലാവരും ടൈപ്പ് ചെയ്യണം, എല്ലാവരും ടൈപ്പ് ചെയ്യണം. വ്യക്തമായ പ്ലാൻ ഉള്ളവര് ഇതാക്കാം. നമ്മുടെ ക്ലാസ് വന്നവര് അവർക്കറിയാം, അവർക്കൊരു ഡെപ്ത് കിട്ടിയിട്ടുണ്ട്, അവരൊക്കെ അതിലെത്തും ചെയ്യും.
അപ്പോ ഇനി പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, മെസ്സി, റൊണാൾഡോ, അങ്ങനെ ലോകത്തിലെ പ്രശസ്തരായ പല ഫുട്ബോൾ അല്ലെങ്കിൽ മറ്റു കളിക്കാര്, ഇവർക്കൊക്കെ കോച്ചിങ്ങിന് ആളുകളുണ്ട്. ഒരു മെന്റർ ഉണ്ടായിരിക്കും, ഒരു കോച്ച് ഉണ്ടായിരിക്കും. അങ്ങനെ പൈസ സാമ്പത്തികമായിട്ട് മുന്നേറാൻ വ്യക്തമായിട്ട് നമ്മളെ കോച്ചാണ് ആദ്യത്തെ വാപ്പയും അമ്മയും അല്ലെങ്കിൽ അച്ഛനമ്മയും, അത് അത് കഴിയുമ്പോഴുകൂടി സ്കൂൾ ടീച്ചർ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴും വ്യക്തമായിട്ട് എന്റെ ബിസിനസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് സ്റ്റുഡൻസ് ഉള്ളവർക്ക് അവർക്ക് കോച്ച് മെന്റർ ഉണ്ടായിരിക്കാം, അല്ലാത്തവർക്ക് അങ്ങനെ സാമ്പത്തികമായിട്ട് വികസിക്കാൻ വേണ്ടിയിട്ട് കോച്ച് ഉള്ളവരൊക്കെ ഒന്ന് തമ്പടിക്കുക, അല്ലാത്തവര് ഡി തമ്പ് ഈ ഡൗൺ തമ്പ് അടിച്ച് ഒന്നുകൂടെ പെട്ടെന്ന് വേണം. അങ്ങനെ കോച്ചില്ലാത്തവരാണ് മെജോറിറ്റി ആളുകൾ. തന്നെ ഇബ്രാഹിമിന് കോച്ചുണ്ട്, ഓക്കെ, അബ്ദുൽ ഖാദർ, മറ്റുള്ളവരൊക്കെ കോച്ചില്ലാത്തവരാണ്. രാം പെരുന്നാൾ ഒന്നും കോച്ചില്ല. അടിക്കും എല്ലാവരും അടിക്കണം കേട്ടോ. ക്ലാസ് എല്ലാവരും കേൾക്കുന്നുണ്ട് എന്നുള്ളത് ഇതാകുമ്പോഴേ നമുക്ക് ഒരു ഒരു ഉത്ബോധനം ഉണ്ടാവുള്ളൂ. അപ്പോ മെജോറിറ്റി ആളുകൾക്കൊന്നും കോച്ചില്ല. ഈ കോച്ചില്ലാതെ ഒരു കാരണവശാലും നമുക്ക് സക്സസ് ആവാൻ പറ്റില്ല ഏത് സാമ്പത്തിക വിഷയത്തിൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ പഠിപ്പിക്കുന്ന, ഞാൻ ബിരിയാണി പഠിപ്പിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ പൈസ ഉണ്ടാക്കാൻ അറിയുന്ന, അല്ലെങ്കിൽ അതെങ്ങനെ മാർക്കറ്റിംഗ് ചെയ്ത് അതിലൂടെ എങ്ങനെ വരുമാനം നേടി എങ്ങനെ സക്സസ് ആവണം, അത് നാച്ചുറൽ ആയിട്ടുണ്ട്. നമ്മളൊരു വാഴ വെച്ച ഒരു കൊല്ലം കൊണ്ട് ഉണ്ടാവും കൊലയ്ക്ക്, അത് അല്ലെങ്കിൽ ഇടയ്ക്ക് കാറ്റടിച്ച് അത് വീണും പോവുകയും ചെയ്യും. പക്ഷെ നല്ലൊരു പതിനെട്ടാം വട്ട തെങ്ങ് വെച്ചാൽ നാല് കൊല്ലം കൊണ്ട് കായ്ക്കുള്ളൂ. പക്ഷെ അത് നല്ല വരുമാനം നമുക്ക് ഉറപ്പാണ്. വ്യക്തമായിട്ട് നമ്മളുടെ ലൈഫില് ബിസിനസ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാൻ, സാമ്പത്തികം ഉണ്ടാക്കാൻ അറിയുന്ന ആളുകൾക്കേ അത് പഠിപ്പിക്കാൻ കഴിയുള്ളൂ. അതല്ലാത്ത ആൾക്ക് ഒരിക്കലും പഠിപ്പിക്കാൻ കഴിയില്ല. അതതിന്റെ ഫാക്റ്റാണ്, സത്യമാണ്. കാരണം ബിരിയാണി വെക്കുന്ന എനിക്ക് ബിരിയാണി മാത്രമേ വെക്കാൻ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഞാൻ ബിരിയാണി വെക്കാനും സാമ്പത്തികം ഉണ്ടാക്കാനും പഠിച്ചു. ഞാൻ ഈ കേരളത്തിലെ പെർ ഡേ മൂവായിരം മുതൽ ഒമ്പതിനായിരത്തി നാനൂറ് രൂപ വരെ പെർ ഡേ കണ്ടിന്യൂസ് ആയിട്ട് ശമ്പളം മേടിച്ചിട്ടുള്ള ആളാണ്. ഒന്നര ലക്ഷം രൂപ മുതൽ നാലര ലക്ഷം രൂപ വരെ മാസം ബിരിയാണി എന്ന് പറയുന്ന ഈ കല പഠിച്ച് തൊഴിലൂടെ മാത്രം ഞാൻ സമ്പാദിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് പറയാൻ കഴിയുന്നത് ജോലി ചെയ്ത് അധ്വാനിച്ചത് എനിക്ക് അത്രയും പൈസ വേണം എന്ന് വിചാരിച്ചിട്ട് അതിനുവേണ്ടി ശ്രമിച്ചപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പൊ എനിക്കത് പഠിപ്പിക്കാൻ കഴിയും, അതല്ലാത്ത ഒരാൾക്കും അത് പഠിപ്പിക്കാൻ കഴിയില്ല. ശരിയാണോ ഞാൻ പറയുന്നത്? ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ക്ലാപ്പ് തരാം, വിസിലടിക്കുക എല്ലാവരും.
Yes yes, thank you thank you. അപ്പോ നിങ്ങൾ okay, thank you thank you thank you. നിങ്ങളിലെ നിങ്ങൾ പല പല തൊഴിലുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു വൺ ഡേ, ഒരു ദിവസം നിങ്ങൾ സമ്പാദിച്ച മാക്സിമം തുക എത്രയാണ്? ഒന്ന് ടൈപ്പ് ചെയ്യാം. പല ജോലികളും പല ബിസിനസ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ദിവസം ഞാൻ എത്ര രൂപ സമ്പാദിച്ചു ഒന്ന് ടൈപ്പ് ചെയ്യാം. ഞാൻ എത്ര രൂപ സമ്പാദിച്ചു ഒരു ദിവസം. അതെനിക്ക് അങ്ങനെ ഒരു വർക്ക് കിട്ടി. വർക്കൊന്നും നമുക്ക് പറയണ്ട. എനിക്കൊരു ഞാനൊരു ഒരു ദിവസം എനിക്കൊരു അയ്യായിരം രൂപ കിട്ടി. അതൊന്ന് പറയാം. രാവിലെ എണ്ണൂറ്റമ്പത് രൂപയാണ് എനിക്ക്. ഞാൻ സിംഗിളായിട്ട് ജോലി ചെയ്തപ്പോ ഒമ്പതിനായിരത്തി നാനൂറാണ് പെർ ഡേ. ഇരുപതിനായിരത്തി ഞാൻ ഇഷ്ടംപോലെ പ്രാവശ്യം. ഇപ്പോഴും ഞാൻ
Is it real bro?
പതിനഞ്ച് മിനിറ്റിന് രണ്ടായിരം രൂപ ഞാൻ സമ്പാദിക്കുന്നുണ്ട്.
Is it real bro?
പതിനഞ്ച് മിനിറ്റിന്
റിയലാ.
പെർ ഡേ ടെൻ തൗസൻഡ് എത്രയോ പ്രാവശ്യം ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്.
എത്ര ഉണ്ട്?
പെർ ഡേ ഒരുപാട് പ്രാവശ്യം.
ഏ?
ഞാൻ വീണിട്ടില്ല.
എല്ലാവരും ടൈപ്പ് ചെയ്തില്ലല്ലോ. ചമ്മലാണോ? ടൈപ്പ് ചെയ്യോ? അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ഏഴായിരം രൂപ സമ്പാദിച്ചവരുണ്ട്. ശരി, ഒരുപാട് പ്രാവശ്യം ഞാൻ ten thousand rupees per day എന്നുള്ളത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇപ്പോഴും സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പല സമയങ്ങളിലും ഒരു ദിവസത്തിന് പതിനായിരം രൂപ എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറെ പ്രാവശ്യം അങ്ങനെ സമ്പാദിക്കാൻ പറ്റിയവര് ലൈക്ക് ഒരു തമ്പടിക്കുക, അല്ലാത്തവര് ഒരു ഡൗൺ തമ്പടിക്കുക. കുറെ പ്രാവശ്യം എനിക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വലിയ എമൗണ്ട് റെഗുലർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വെരി ഗുഡ്. അപ്പൊ ഇതില് ഒരു എൺപത് പെർസെന്റേജ് ആളുകൾക്കും നല്ലൊരു മെന്റർ വേണം, ഒരു കോച്ച് വേണം. അപ്പൊ ഇനി ഈ മെന്റർ കോച്ച് ഈ രണ്ടുപേരും സത്യത്തില് ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? മെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പാപ്പിയും ഉമ്മയൊക്കെ ശരിക്കും മെന്റർമാരാണ്. എന്തെങ്കിലും കുഴപ്പം ചെയ്ത് കഴിഞ്ഞാൽ രണ്ടെണ്ണം തരും ചെയ്യും. ഈ സ്കൂൾ ടീച്ചറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഉപദേശിച്ച് ഉപദേശിച്ച് വിടുള്ളൂ. അപ്പൊ ഈ മെന്ററും കോച്ചും ശരിക്കും നമ്മുടെ ലൈഫില് നമ്മളുടെ ആ സാമ്പത്തികം ഉണ്ടാക്കുന്ന അതിലേക്കുള്ള സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ കൃത്യമായൊരു വഴികാട്ടിയും കൃത്യമായൊരു വിവിഡ് വിഷൻ, നിങ്ങൾ ബുക്കുള്ളവരൊക്കെ ഒന്ന് എഴുതി വെച്ചോളൂ, വിവിഡ് വിഷനും ഉള്ളവർക്കാണ് അതിൽ അത് ഗ്രേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ അത് കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇപ്പോ ഇവിടെ യൂനസ് ഉണ്ടോ ലൈനിലെ? യൂനസ് ഉണ്ടോ? നൗഷാദ് അലി, നൗഷാദ് അലി,
ആ സാറേ.
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്കിവിടെ പല ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട് ഇതിനെ കുറിച്ചിട്ടൊക്കെ.
ആ
നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത ആളാണ്. എന്താണ് നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ.
ഇങ്ങനെ സാമ്പത്തികമായിട്ട് വളരുന്നതിന് ആ നമ്മളിവിടെ പഠിപ്പിച്ച ദിശകളും നമ്മളെ ബിസിനസ് പ്ലാനുകളും ഒക്കെ നടപ്പിലാവുന്ന പ്ലാനാണോ അതോ വെറുതെ ഒരു ഫുളിഷ് പ്ലാനാണോ? സത്യസന്ധമായി തുറന്നു പറയണം.
അല്ല സാർ, തീർച്ചയായിട്ടും ഇതിൽ നടപ്പിലാകുന്ന ആ, നൂറ് ശതമാനം നടപ്പിലാകുന്ന പ്ലാനുകൾ തന്നെയാണ്. ഏ, മാത്രമല്ല ആ, ഈ ഒരു സിസ്റ്റത്തിലുള്ള ഒരു സുഖം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇതെല്ലാം മെന്റർ ചെയ്യാൻ പറ്റുന്ന ആ, ഒരാള് സാറ് നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ ഈസി ആയിട്ട് ഇതിനെ നമുക്ക് ഒരു നല്ലൊരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പൊ ചെറിയൊരു പ്രോഫിറ്റ് നമുക്ക് കിട്ടിയാൽ പോലും, പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്തിട്ട് ആ ഒരു രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ പോലും നമുക്ക് ആ, വളരെ ആ, നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഓക്കെ ഓക്കെ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളിൽ നിന്നുള്ള അനുഭവം അങ്ങനെയാണോ?
ക്ലിയർ ആയില്ലേ സാറേ?
നിങ്ങൾക്ക് കിട്ടിയ ക്ലാസ്സുകളിൽ നിന്ന് അത് ബോധ്യമാണോ?
വ- ഈ നൂറ് ശതമാനം സാറേ, നമുക്കത് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതാണ്. കാരണം നമുക്ക് ആ, വരവും ചെലവും കൃത്യമായിട്ട് എവിടെ വെക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്ക് സാറ് പറഞ്ഞു തരുന്നുണ്ട്.
അപ്പൊ
അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക മാത്രം ചെയ്താൽ മതി ഞാ- ഏ, ഞങ്ങളൊക്കെ. അപ്പൊ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും.